ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിന്ന് വന്നത് ഇറച്ചി കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ചിക്കൻ വെച്ചിട്ടും ചെയ്യാം, ബീഫ് വെച്ചിട്ടും ചെയ്യാം. ഞാനിന്ന് ബീഫ് വെച്ചിട്ടാട്ടോ ചെയ്തത്. അപ്പോൾ നമുക്ക് ഈ കേക്ക് ഉണ്ടാക്കുന്ന വീഡിയോയിലോട്ട് പോയാലോ? അപ്പോൾ നമുക്ക് ബീഫ് കേക്കിൻ്റെ വീഡിയോ കാണാം. അപ്പോൾ ഞാനൊരു പാന് വെച്ചിട്ടുണ്ട്. ആ പാനൊന്ന് ചൂടായതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ 2 ഉള്ളിയാണ് ഇട്ടെടുത്തത്, 2 സവാളയാണ് എടുത്തത്, മീഡിയം സൈസ് സവാളയാണ് എടുത്തത്. എന്നിട്ട് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ടൊന്നും കൂടെ വഴറ്റി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ചെറുതായി അരിഞ്ഞു വെച്ച ഒരു 6 വെളുത്തുള്ളി ആട്ടോ ഞാൻ എടുത്തത്, അതതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത് അതതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്നും കൂടെ വഴറ്റി കൊടുക്കുക. നല്ലോണം കുഴഞ്ഞ് വഴണ്ടൊന്നും പോണ്ട കേട്ടോ, ഉള്ളി കടിക്കാൻ കിട്ടുന്ന രീതിയിലൊക്കെ വഴണ്ടാൽ മതി. എന്നിട്ട് ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടി വഴറ്റിയെടുക്കുക. അപ്പോൾ ഇതാ നമ്മളുടെ ഉള്ളി വഴറ്റിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതാ ഞാനൊരു ബൗള് ബീഫാണ് എടുത്തത് കേട്ടോ. അപ്പോൾ ഈ ബീഫ് ഞാൻ വേവിച്ച് വെച്ചതാണ്. അപ്പോൾ എല്ലാ ഉള്ളി മസാലയൊക്കെ ഇട്ടിട്ടാണ് അത് വേവിച്ച് വെച്ചത്. എന്നിട്ട് ഇതൊരു പാത്രത്തിലേക്ക് ഞാൻ 4 മുട്ട പൊട്ടിച്ച് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ആ ബീഫ് ഞാൻ മിക്സിൻ്റെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് ഈ മുട്ടൻ്റെ മിക്സിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് ഒരു പച്ചമുളകാണ് കേട്ടോ ഞാൻ എടുത്തത്, അത് ചേർത്ത് കൊടുക്കുക. കറിവേപ്പില ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. കറിവേപ്പ് മല്ലിയിലൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കുക കേട്ടോ. എന്നിട്ട് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒരു സ്പൂണ് കുരുമുളക് പൊടിയായി നല്ലോണം പൊടിച്ചതാണ്. എന്നിട്ട് ലേശം ഉപ്പും ചേർത്ത് കൊടുക്കുക. ഉപ്പ് നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. നമ്മൾ ഉള്ളി വഴറ്റിയപ്പോഴും ഉപ്പിട്ടിട്ടുണ്ട്, ബീഫിൽ ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു പിഞ്ചുപ്പും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മൾ നേരത്തെ വഴറ്റി വെച്ച ഉള്ളി അതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഉള്ളിൻ്റെ മിക്സ് അതിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊരു വിസ്കോ സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക.
നല്ലോണം മിക്സ് ചെയ്യണം. അപ്പോൾ ഇതാ നമ്മളുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊരു പഴയ തട്ടോ, പാത്രത്തിൻ്റെ തട്ടോ അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു പഴയ ഫ്രൈ പാനോ എന്തെങ്കിലും ഗ്യാസിൽ വെച്ച് കൊടുത്തിട്ട് നന്നായി ചൂടാക്കിയെടുക്കാം. എന്നിട്ട് ഇതേപോലെ ഒരു സോസ് പാന്, കേക്ക് പോട്ടോ എന്തെങ്കിലും വെച്ച് കൊടുക്കുക. അല്ലെങ്കിൽ കുക്കറിലായാലും ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഡയറക്റ്റ് ഒഴിച്ചു കൊടുത്താൽ മുട്ട ആയതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകുമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ നമുക്ക് കരിയാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് മല്ലിയില പാകി കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച മിക്സ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊരു സ്പാച്ചുല വെച്ചിട്ട് നല്ലോണം ലെവൽ ചെയ്തെടു. എന്നിട്ട് നമുക്ക് കുറച്ച് മല്ലിയില അതിൻ്റെ മേലും കൂടെ പാകി കൊടുക്കുക. എന്നിട്ടൊരു അടപ്പ് വെച്ചിട്ട് അടച്ച് വെച്ച് വേവിക്കുക. അപ്പോൾ ഇതാ ഒരു 30 മിനിറ്റ് ആയപ്പോൾ ഞാനൊന്ന് തുറന്ന് നോക്കിയപ്പോൾ ഇതുപോലെയാണ് കേട്ടോ ആയത്. അപ്പോൾ ഇനി ഒന്നും കൂടെ അടച്ച് വെച്ച് ഞാൻ വേവിച്ചെടുത്ത് 45 മിനിറ്റ് ആയപ്പോൾ ഇതാ കേക്ക് നല്ലോണം റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാനൊരു കോല് വെച്ചിട്ട് കുത്തി നോക്കി. അപ്പോൾ അതിൽ ഒട്ടിപ്പിടിക്കണമൊന്നുമില്ല. അപ്പോൾ നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളുടെ beef cake ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ വീണ്ടും കാണും വരെ ബൈ.